യു കെയിലെ പാർക്കിംഗ് ഭയങ്കര പ്രശ്നമാണെന്നറിയാലോ. ചില സൂപ്പർ മാർക്കറ്റുകൾ ഒഴികെ അല്ലെങ്കിൽ ഷോപ്പിംഗ് കോംപ്ലക്സുകൾ ഒഴികെ ഫ്രീ പാർക്കിംഗ് ഉണ്ടെന്നല്ലാതെ മിക്കവാറും സ്ഥലത്ത് നമ്മൾ മണിക്കൂറിൽ നല്ല പൈസ കൊടുത്തിട്ടാണ് പാർക്കിംഗ് ചെയ്യുന്നത്. അപ്പോൾ ഇനി പത്ത് മിനിറ്റ് ഗ്രേസ് പീരീഡ് ആണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഗ്രേസ് പീരീഡ്, പണ്ട് ഗ്രേസ് മാർക്ക് എന്നൊക്കെ കേട്ടിട്ടുണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത്. അപ്പോൾ എന്താണ് ഗ്രേസ് പീരീഡ് എന്ന് നോക്കാം. അതായത് പത്ത് മിനിറ്റ് എക്സ്ട്രാ സ്വകാര്യ കമ്പനികൾ നമുക്ക് എവിടെയെങ്കിലും പാർക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ടൈം കഴിഞ്ഞാലും പത്ത് മിനിറ്റ് എക്സ്ട്രാ തന്നിരിക്കണം. അത് കഴിഞ്ഞിട്ടേ പാർക്കിംഗ് എൻഫോഴ്സ്മെന്റ് ഓഫീസേഴ്സിന് ഫൈൻ ഇടാൻ പറ്റുള്ളൂ. അതായത് പുതിയ യു കെയിലെ സ്വകാര്യ പാർക്കിംഗ് കമ്പനികളുടെ code of practice അനുസരിച്ച് പത്ത് മിനിറ്റ് എക്സ്ട്രാ പാർക്കിംഗ് കഴിഞ്ഞിട്ടേ, ആ പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടേ അവർക്ക് ഫൈൻ ഇടാൻ കഴിയുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഒമ്പത് പോയിന്റ് ഏഴ് മില്യൺ പാർക്കിംഗ് ഫൈനാണ് സ്വകാര്യ കമ്പനികൾ നമ്മളെ പോലുള്ളവർക്ക് തന്നിട്ടുള്ളത്. അപ്പൊ ഇനി ആരെങ്കിലും പാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പോൾ തന്നെ പാർക്കിംഗ് എൻഫോഴ്സ്മെന്റ് ഓഫീസേഴ്സ് ഫൈൻ തന്നാൽ, അല്ലെങ്കിൽ ആ സ്വകാര്യ പാർക്കിങ്ങിലെ A N P R, automatic number plate recognition system വഴി ഫൈൻ വന്നു കഴിഞ്ഞാൽ പത്ത് മിനിറ്റും കൂടെ കഴിഞ്ഞിട്ടേ നമുക്ക് ഫൈൻ തരാൻ കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അപ്പീൽ ചെയ്ത് ആ പൈസ തിരിച്ചു മേടിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ബൈ.